സൂപ്പർ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോഴേ നമ്മുടെ സ്നാക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കണ്ടേ കൂട്ടുകാരെ. ഒട്ടും ഓയിലി അല്ലാത്ത അടിപൊളി സ്നാക്സാണ്. എന്തല്ല, സൂപ്പർ. അപ്പോൾ ഇന്ന് ഇതേപോലെ ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. ഉണ്ടല്ലേ. ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് മൈദ മാവ് എടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ മാവാണിത്. അവരവരാവശ്യത്തിന് എടുക്കുക, എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ശകല ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഗീ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുക. കണ്ടല്ലേ, മാവ് കൂടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല, ആ പാലിൻ്റെ മയത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കണ്ടല്ലേ. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം.
ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴും നമ്മുടെ മാവ് ഇവിടെ നല്ല ശരിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മാവ് ഇങ്ങനെ പിച്ചെടുക്കുക. കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ആക്കി എടുക്കണം. ഉണ്ടല്ലോ, ഇതേപോലെ നീട്ടിയെടുക്കണം. അല്ലെങ്കിൽ ഇതേപോലത്തെ ചപ്പാത്തി പരത്തുന്ന ചപ്പാത്തി പലകയുണ്ടല്ലേ, ഇവിടെ ശകലം മാവ് തൂവിയിട്ടിട്ട് ഇങ്ങനെ ആക്കി എടുക്കണം. ഉണ്ടല്ലോ, നല്ല പോലെ ഇങ്ങനെ സ്ലിമ്മാക്കി എടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കണം. ഉണ്ടല്ലേ, അപ്പോഴെല്ലാം ഇതേപോലെ ചെയ്തെടുക്കണം. അതിനെ നല്ല നീളത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിൻ്റെ അടിയിലോട്ടങ്ങ് വെച്ച് എന്നിട്ട് ഇങ്ങനെ ആക്കിയിടും. ഉണ്ടല്ലേ, ഉണ്ടല്ല കൂട്ടുകാരെ, പുരട്ടി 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 പുരട്ടിയ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇനി അതിനെ എടുത്ത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ കൊണ്ടുവന്ന് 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 ഇങ്ങനെ വയ്ക്കണം. ഇങ്ങനെ ചമക്ക്. നമ്മുടെ ഉരുളകൾ കണ്ടല്ല, 2 4 5 6 7 8 എണ്ണം ഉണ്ട്. 2 4 5 6 7 8. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയിരുന്നു കൂട്ടുകാരെ, എന്തല്ല അടിപൊളി. കുറച്ചുകൂടി കുട്ടിയൊക്കെ കൊടുക്കുമ്പം കുറച്ചുകൂടെ ഷുഗർ ചേർത്ത് കൊടുക്കുക. അല്പം മധുരം കുറവ് പോലെ വന്നു. കണ്ടല്ലോ നമ്മുടെ സ്നാക്സ് അടിപൊളി, ഒട്ടും ഓയിലും പിടിക്കൂല, സൂപ്പർ. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ശരിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരു പാടുമില്ല. നമ്മുടെ സ്നാക്സ് കണ്ടല്ലേ, ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴ് കുറച്ച് മധുരം കുറവാണ്. ഒരു ശകലം ഷുഗർ ഇതിന്റെ പുറത്തൂടെ ഒന്ന് തൂറ്റി കൊടുക്കുക. താല്പര്യമാണെങ്കിൽ ചെയ്താൽ മതി, ഈ ഷുഗർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.